എനിക്ക് പച്ചക്കറി വെച്ച് സാമ്പാർ ഉണ്ടാക്കി തരുമോ?
പിന്നെ എന്താ, ഉണ്ടാക്കി തരാം കേട്ടോ. വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പച്ചക്കറിയാണ് കേട്ടോ. നമുക്കിനി അത് പരിപ്പ് ഞാൻ കഴുകി വെച്ചേക്കുവാണ്, കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഈ സാമ്പാർ കഷ്ണം അതിനകത്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഓക്കെ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നേരെ നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഇച്ചിരി കായം ഇട്ട് കൊടുക്കാം കേട്ടോ. കായം നമുക്ക് ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു അര സ്പൂൺ വരുന്ന രീതിയിലാണ് കായം ഇട്ട് കൊടുത്തത്. പിന്നെ മല്ലിപ്പൊടി, സാമ്പാർ പൊടി, മുളക് പൊടി. കാരണം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി നമ്മൾ ഓൾറെഡി നമ്മുടെ സാമ്പാർ വേവിച്ചപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഇട്ടില്ല. പിന്നെ നന്നായിട്ട് ഇതൊന്ന് മൂപ്പിക്കണം കേട്ടോ. പുളി ഒഴിച്ച് വെള്ളമില്ല, അതൊന്ന് തിളച്ച് ഒന്ന് ഇതാ ജസ്റ്റ് ഒന്ന് തിളച്ച് വരം. തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് സാമ്പാർ കഷ്ണമില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സൂക്ഷിച്ച് ഒഴിച്ച് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ അത്യാവശ്യം നന്നായിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ പച്ചക്കറിയൊക്കെ മക്കളൊക്കെ തിന്നുന്നതുകൊണ്ട് നന്നായിട്ട് പച്ചക്കറി വേവിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ ഇത്രയും വേവിക്കത്തില്ല. ഓക്കെ, ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വല്ലാണ്ട് കുറുകിയിട്ടുണ്ട്. ഇച്ചിരി വെള്ളം, ചൂടുവെള്ളം കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്ത്. ഇനി നന്നായിട്ട് ഒന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് കടുക് പൊട്ടിക്കണമെങ്കിൽ പൊട്ടിക്കാം. പിന്നെ നേരത്തെ ഞാൻ ഉപ്പ് ഇട്ടത് കൊണ്ടാണ് പിന്നെ ഉപ്പിടാത്തത് കേട്ടോ. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഇച്ചിരി കൂടെ ഉപ്പിടാം. പിന്നെ ഞാനിനി കടുക് പൊട്ടിക്കുന്നില്ല, ആദ്യം പൊട്ടിച്ചത് കൊണ്ട് ഇനി ഒന്നും കൂടെ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.